റസൂലിനെ ഗർഭം ചുമക്കുന്ന സമയത്ത് ആമിന ബീവി വല്ലാത്ത വിരഹവേദനയിലായിരുന്നു. കല്യാണം കഴിഞ്ഞ് കുറച്ചാഴ്ചകൾ മാത്രമേ അബ്ദുള്ളയോടൊപ്പം ബീവി ജീവിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കും അബ്ദുൽ മുത്തലിബിൻ്റെ നിർദ്ദേശപ്രകാരം അബ്ദുള്ളക്ക് ഖുറൈശികളുടെ കച്ചവട സംഘത്തോടൊപ്പം മിസ്റിലേക്ക് യാത്ര തിരിക്കേണ്ടതുണ്ടായിരുന്നു. വിരഹത്തിൻ്റെ പാണ്ഡങ്ങൾ പേറിയ ഒരു യാത്രയായിരുന്നു അത്. ആ സമയത്തായിരുന്നു ആമിന ബീവി ഗർഭിണിയാകുന്നത്. വാർത്ത അബ്ദുള്ളയെ അറിയിക്കാനുള്ള തിടുക്കത്തിൽ മക്കയിലേക്ക് മടങ്ങി വരുന്ന കച്ചവട സംഘങ്ങൾക്കിടയിൽ ഭർത്താവുണ്ടോയെന്ന് ബീവി ഇങ്ങനെ പരതുമായിരുന്നു. കാലങ്ങൾ ഒരുപാട് കഴിഞ്ഞിട്ടും അബ്ദുള്ള തിരിച്ചു വന്നില്ല. ഭർത്തൃവിരഹത്തിൻ്റെ താപം ബീവിയെ വല്ലാതെ വരിഞ്ഞു മുറുക്കി. അങ്ങനെ ഒരുപാട് കാലം കഴിഞ്ഞ് ആദ്യം അബ്ദുള്ളയുടെ രോഗവിവരവും പിന്നെ മരണവാർത്തയുമായിരുന്നു ബീവിയെ തേടിയെത്തിയത്. ഹൃദയം തകർന്നു പോകുന്ന നിമിഷങ്ങൾ, അതിതീവ്രമായിരുന്നു ആ വേദന. കുറച്ചു കാലം മാത്രമായിരുന്നു അബ്ദുള്ളയോടൊപ്പമുള്ള ദാമ്പത്യ ജീവിതമെങ്കിലും ജീവിതകാലം മുഴുവൻ ഓർത്തിരിക്കാനുള്ള സായുജ്യം ബീവിക്ക് അബ്ദുള്ളയിൽ നിന്ന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഭർത്തൃവിയോഗത്തിൻ്റെ ആ കൊടും വേദനയിലും തൻ്റെ ഉദരത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന കുഞ്ഞ് ബീവിക്ക് എന്തെന്നില്ലാത്തൊരു തണുപ്പ് നൽകുന്നുണ്ട്. അങ്ങനെ ഭൂമിയും ആകാശവും ഒക്കെ ഹർഷാരവങ്ങൾ മുഴക്കിയ റസൂലിൻ്റെ പിറവിയുടെ സമയത്ത് ആമിന ബീവി എന്തെന്നില്ലാതെ പുഞ്ചിരി തൂകി നിന്നു. അങ്ങനെ ബീവിയുടെ മരണം വരെ താങ്ങും തണലുമായിക്കൊണ്ട് മക്കയുടെ അല്ലമീൻ, ലോകത്തിൻ്റെ നേതാവ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബീവിയുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു.